So finally, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം ബ്ലെസ്ലി നമുക്ക് വേണ്ടിയിട്ട് അതാ ഇവിടെ സ്റ്റേജിലേക്ക് വരാൻ പോവാണ്. ബ്ലെസ്ലി നമുക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന എല്ലാവരെയും നമ്മൾ സ്റ്റേജിന്റെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. സോ ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ Blesslee on stage. Woo! Hello, ബ്ലെസ്ലിക്ക് ഒരു കൈ കൊടുക്കാം, ഒരു കയ്യടി കൊടുക്കാമോ? യെസ്. അപ്പൊ നമ്മളുടെ
Thank you so much. വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. I love you so much. എന്നോട് വോട്ട് ചെയ്ത, എന്നെ ഇവിടം വരെ എത്തിച്ച് എനിക്ക് രണ്ടാം സ്ഥാനം നേടിത്തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.
ഇവിടെ കുറേ പേരിങ്ങനെ കാത്തിരിക്കുകയാണ്. ഒത്തിരി പേർക്ക് സെൽഫി എടുക്കാനുണ്ട്. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് വന്നിരിക്കുന്ന കുറെ പേരാണ്. അപ്പൊ ഇന്ന് ഇവിടെ വന്ന സമയത്ത്, ദാ പത്തനാപുരത്ത് വന്ന സമയത്ത് നമുക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ടല്ലേ? എന്താ ചോദിക്കാനല്ലേ? എന്താ ചോദിക്കണ്ടേ? വിശേഷങ്ങളൊക്കെയാണ് ചോദിക്കണേ. അപ്പൊ ബിഗ് ബോസിന്ന് വന്ന സമയത്ത് ഒരുപാട് പേര് ബിഗ് ബോസിൽ ഇരിക്കുമ്പോഴാണെങ്കിലും പുറത്തു വന്നപ്പോഴും കുറെ പേര് ഇങ്ങനെ നെഗറ്റീവ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വൻ പോസിറ്റീവ് വൈബ് തന്ന് ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് പ്ലേ ചെയ്ത് ഭയങ്കര സ്മാർട്ട് പ്ലെയർ ആയിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ പുറത്ത് വന്ന
ഇഷ്ടമായോ കളി? ഇഷ്ടമായോ? തഗ്ഗുകളൊക്കെ എൻജോയ് ചെയ്തോ? അത് നിങ്ങൾ ചെയ്ത വീഡിയോസ് എല്ലാം ഞാനും കണ്ടു, എനിക്കൊരു ഇഷ്ടമായി. ആ ട്യൂണൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാ? ഒരു ഡയലോഗ് ഏതാ? ഉപ്പ് ചെങ്കോലെന്തിനാ? ഉപ്പ് വളക്കാനാണോ?
അതോടൊപ്പം നമ്മുടെ
മുംബൈക്കാരിയാ, മലയാളം അറിയില്ല, ഹിന്ദി പറയണം, ജാവോ എന്ന് പറയണം.
അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഡയലോഗ് ആ സീസണിൽ വേറെ വന്നിട്ടില്ല അല്ലേ? നല്ല ഗംഭീരമായിരുന്നു. മുൻപ് നമുക്ക് ഇന്ന് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത് നമ്മുടെ ബ്ലെസ്ലിയെ ഇങ്ങനെ സ്റ്റേജിൽ കൊണ്ടുവന്ന് നമ്മൾക്ക് ഇങ്ങനെ ഒരു മൊമെന്റ് തന്നത് ആരാണ്? ബിന്ദുജി, അദ്ദേഹത്തെയും ലത്തീഫ് സർ, അജിൻ ലാൽ, ഇവരെ എല്ലാവരെയും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Please welcome.
അടിപൊളി. ഇല്ല, നമുക്ക് ഉദ്ഘാടനത്തിനായിട്ട് നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ കാത്തിരിക്കുകയാണ്. അതിനു മുൻപായിട്ട് എന്താണ് ഞങ്ങളുടെ അടുത്ത് രണ്ട് വാക്ക് പറയാനുള്ളത്?
ഭാവത്തിൽ പോലും ഒരു പെണ്ണല്ലേ നീ, കാലത്തെ വെയിലത്ത് കുന്തത്തിൽ പാഞ്ഞിട്ടുള്ളുട്ടപ്പി തേഞ്ഞല്ലോടി, ചേലത്ത് കണ്ണാലെ മിന്നലെറിയും നീടാക്കിനിയാണെങ്കിലും കുട്ടൂസനെ പോലും കുപ്പിയിലിറക്കുന്ന മായാവിയാണടി ഞാൻ. രാസാത്തി നീ പോവല്ലേടി, എന്നോടൊന്ന് മിണ്ടുലേടി, ഇഷ്ടാണെങ്കിൽ ചൊല്ലുലേടി, ചങ്കിനുള്ളിൽ ലവാണേടി. കാണാനഴകില്ലേലും നല്ല മൊഞ്ചുള്ള ഹാർട്ടല്ലേടി, പോക്കറ്റിൽ ക്യാഷില്ലേലും നിന്നെ പൊന്നായി നോക്കുമെടി. കണ്ടപ്പോ തന്നെ കൽവിലുടക്കിയ കല്യാണ പെണ്ണാളെ, എന്നിട്ടും എന്റെ കണ്ണിലുടക്കാൻ കാലമിതൊത്തിരി വൈകിയതെന്തേ? റാസാത്തി നീ പോവല്ലേടി, എന്നോടൊന്നും മിണ്ടുലേടി, ഇഷ്ടാണെങ്കിൽ ചൊല്ലുലേടി, ചങ്കിനുള്ളിൽ ലവാണേടി. ടാരാരാരാ നാനാ നാനാ ഉം രാരാരാരാ ടാരാരാരാ നാനാ നാനാ ടാരാരാരാ.
ഫ്രണ്ടിലോട്ട് വരാമോ? സോ ബിന്ദുജി സാറിനെ ഫ്രണ്ടിലോട്ട് നമ്മൾ സ്റ്റേജിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome sir. Binduji സാറിനെ നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Please welcome sir. So ബ്ലെസ്ലിക്കുള്ള gift കൊടുക്കാം നമുക്ക്. അപ്പൊ ഇവിടെ കുറച്ച് പേരിങ്ങനെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ്സ് കൊണ്ടുവന്നവരെ ഒന്ന് സ്റ്റേജിലേക്ക് വരും. അർജുൻ, അജോ, അജോ, അജോ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ? ഓപ്പൺ ചെയ്ത് നോക്കാം. മൈക്ക് ഞാൻ പിടിക്കാം. ദാ, നമ്മുടെ ബ്ലെസ്ലി ഇതാ അജോയുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. നമുക്ക് നോക്കാം എന്താണ് അതിനകത്ത് നോക്കാം. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡ്രോയിങ് ആണ് കേട്ടോ. ഒരു ഹഗ് ചെയ്യുമെന്ന് അജോയുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ബ്ലെസ്ലി എന്തുകൊണ്ടാണ് അജോയ്ക്ക് ഇത്ര ഇഷ്ടം, ഇത്ര സൽമന്? പിന്നെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ബ്ലെസ്ലിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നിയത് എന്തുകൊണ്ടായിരുന്നു? പവർ, ആ പവറാണ് ഇഷ്ടമായത്. ആ ഒരു സ്നേഹം നൽകിക്കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡ്രോയിങ് ഒക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തു. Thank you so much Ajo, thank you. ഒരു ഫോട്ടോ എടുക്കാം, അജോയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കുവാണ്.
സോ ഇന്നത്തെ ദിവസം നമ്മുടെ വേങ്ങവിള ഫർണിച്ചറിന്റെ ഭാഗമായിട്ട് നമുക്ക് ബ്ലെസ്ലി ഒരുപാട് ഇവിടെ എല്ലാവർക്കും ഉണ്ട് അല്ലേ? നമുക്കുണ്ട്, നമുക്കുണ്ട്.
ഞാൻ ആ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഉള്ള ജനക്കൂട്ടവും അവരുടെ സ്നേഹവും കണ്ടപ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്. അവർക്ക് വേണ്ടി ഫസ്റ്റ് മേടിച്ച് കൊടുക്കാൻ പറ്റാത്തതിൽ. എനിക്ക് ആ ട്രോഫി പൊക്കണമെന്ന് ഇപ്പോ വലിയ ആഗ്രഹമുണ്ട്, അത് കിട്ടാത്തതിൽ വലിയ സങ്കടമുണ്ട്.
ഏയ് പക്ഷെ അല്ലേ, കുഴപ്പമില്ലല്ലോ, ചെറിയൊരു സ്റ്റെപ്പ് മതി. സോ അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹം ഇവിടെ നമുക്കായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും.
പിന്നെ മറ്റേ ഡയലോഗാണോ? ഏതാ
ഏതാ വേണ്ടേ? ഇങ്ങനെ ആക്കൂലേ എന്ന് അതേതെന്ന്
അത്? മ- ദിൽഷയോട് പറഞ്ഞ ഡയലോഗാണ്.
ആ
Why do you want to kill me? I don't want to kill you. Why would I do without you? Why would I do without you? Go back to weapon of Maldila? No, no, no. You complete me.
പാട്ടിറക്കാത്ത കോർദ ഒരു ഇന്റർവ്യൂ ആണ്, ഇത്രയും പേര് ചേർന്ന്.
ഞങ്ങൾ ഞങ്ങൾ വിഷ്വൽ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു അടിപൊളി പാട്ട് തന്നെ ഇറക്കുന്നുണ്ട്. ഇറക്കുമ്പോൾ ഏറ്റവും എല്ലാവർക്കും ആ ഡാൻസ് കളിക്കാൻ പറ്റിയ സോങ് തന്നെ ഇറക്കും.
അല്ല, എന്താണ് വിശേഷം മൊത്തത്തിൽ? പുതിയ സിനിമകളുണ്ടോ? പുതിയ ഷോസ് വരുന്നുണ്ടോ?
സിനിമകളുണ്ട്, ഷോസ് ഉണ്ട്. എല്ലാം സർപ്രൈസ് ആയിട്ട് ഞാൻ അനൗൺസ് ചെയ്യുന്നതാണ്.
പുതിയ സിനിമകൾ,
കാരണം അതിനുവേണ്ടിയാണ് ഞാൻ മുടിയൊക്കെ വളർത്തുന്നത്. ഒരു സിനിമ, നല്ലൊരു സിനിമ, എനിക്ക് ഡ്രീം പോലൊരു സിനിമ വന്നിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി മുടിയും താടിയൊക്കെ വളർത്തുക. Thank you.
സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാവില്ലേ? ഉണ്ട്. അപ്പോ നമ്മളിതാ പാട്ട് പ്ലേ ചെയ്യാൻ പോവാണ്. നമുക്കൊരു ഡാൻസിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പ്ലേ ചെയ്ത് തരാവോ?
അയ്യോ, ഇല്ല, ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോഴാട്ടോ ഞാൻ വിചാരിച്ചു എല്ലാവരും ഇങ്ങനെ അടുത്ത് നിന്ന് ക- ഓരോരുത്തരെ കാണുമ്പോ ഇങ്ങനെ കരയുന്നേന്ന് തോന്നും കേട്ടോ. ശരിക്കും നമുക്ക് നല്ല കരച്ചിൽ വരുന്നേ.
കരച്ചിൽ വരുന്നുണ്ടോ? ശരിക്കും ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് ചാനലിൽ ഓരോരുത്തർ ഇങ്ങനെ പോകുമ്പോ കരയുന്നതെന്ന് മനസ്സിലായോ? നമ്മൾ വിചാരിക്കും ചുമ്മാതാണല്ലേ? ചുമ്മാതാണോ?
Thank you മോളെ.
കരയണ്ട കരയണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് പാട്ട് ഡാൻസ് ചെയ്യാം.
ഡാൻസ് ചെയ്യോ?
ബ്ലെസ്ലിയുടെ കൂടെ ഡാൻസ് ചെയ്യാൻ പോവാണ്.
ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ല, ചുമ്മാ ഒരു ഡാൻസ്.
ഉടുക്ക് പൊട്ടിയ കുപ്പായം ഉടുക്കുമണ്ടണ കാലത്ത് എനിക്ക് പെണ്ണെ എന്നോട് നെറ്റി നടുക്കിരുന്നവളാണ് നീ, നടുക്കിരുന്നവളാണ് നീ. കണ്ണാടി
Thank you, thank you.
Thank you.
Okay ആയോ? സന്തോഷമായോ? സന്തോഷമായി, ഹാപ്പിയാണ്.
ഹാപ്പി ഹാപ്പി
എന്തേലും പറയാനുണ്ടോ? കാലും കൈ വിറയ്ക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി?
നല്ല വിറയ്ക്കുന്നു.
മൊത്തം വിറയ്ക്കുന്നുണ്ടോ? എന്താ? Thank you.
Photo എടുക്കാം.
ഒരു ഫോട്ടോ എടുക്കാം, എല്ലാവർക്കും ചേർന്ന് ഒരു സെൽഫി എടുക്കാം. ആദ്യം ഇവിടെ ഒരു സിംഗിൾ ഫോട്ടോ ചെയ്യാം.
സെൽഫി വീഡിയോ വേണോ ഫോട്ടോ വേണോ?
വീഡിയോ വേണോ ഫോട്ടോ വേണോ?
രണ്ടും എടുക്കാം, രണ്ടും എടുക്കാം.
Thank you. കിട്ടിയോ? ബാക്കിൽ ഒരു സ്പീക്കർ ഉണ്ട്. ദാ, ഈ സൈഡിലും കൂടെ ഒരു ഫോട്ടോ എടുത്തോ. സെറ്റ്. ഒരു യോ ഒരു യോഗ എടുക്കാം.
കാറിലുള്ള ചേച്ചിമാരൊക്കെ ബ്ലെസ്ലിയെ കണ്ടിട്ട് വണ്ടിയൊക്കെ നിർത്തി.
കണ്ടത് മാത്രം വിശ്വസിക്കുക, ബാക്കിയെല്ലാം അതാണ് ബിഗ് ബോസിൽ നിന്ന് പഠിച്ചത്. പിന്നെ നമ്മൾ ഒരു പ്രായമാകുമ്പോൾ നമ്മൾ പഠി പഠിത്തം കഴിഞ്ഞിട്ട് ജോലി.
ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുത്ത് കഴിഞ്ഞില്ലേ? സെൽഫി നമുക്കില്ലേ, എല്ലാ മൊബൈലും കൂടെ മേടിച്ച് സെൽഫി. അതുകൊണ്ട് ഇതാ ഇവിടെയുള്ള കുറച്ച് ഫോൺസ് ഒക്കെ മേടിച്ചിട്ടാ സെൽഫി എടുക്കുന്നുണ്ട്. ആൻഡ് മൂവിങ് ഓൺ, നമ്മൾ എല്ലാവരും ഉദ്ഘാടനത്തിനായിട്ടാണ്. വികസന നായകൻ ശ്രീ കെ ബി ഗണേഷ് കുമാർ, നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ നമുക്കായിട്ട് എത്തിച്ചേർന്ന വിവരം ഒത്തിരി സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അറിയിക്കുകയാണ്. സോ ബ്ലെസ്ലിയെ നമ്മള് ഉദ്ഘാടനത്തിന് വേണ്ടി അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ടോൾമാൻസ് ഒന്ന്. സോ വേങ്ങര ഫർണിച്ചർ ഉദ്ഘാടന കർമ്മത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്.
ബ്ലസ്ലി രാവിലെ വന്നു.
ബ്ലെസ്സി നോക്കി.
സാറിനെ കാണുന്നില്ല, സാറിന്റെ മുഖം കട്ടായി നിൽക്കുക. സാർ അല്പം കൂടെ ഇങ്ങോട്ട്. സാറിനെ കാണുന്നില്ല. സാർ അല്പം കൂടെ ഇങ്ങോട്ട്. സാറിന്റെ മുഖം കാണുന്നില്ല. ഞങ്ങൾക്കിത് കൊടുക്കാനല്ലേ നിങ്ങൾ.
വെള്ളം കുടിക്കണ്ട, അങ്ങോട്ട് നിൽക്കണോ? ഞാൻ അങ്ങോട്ട് നിൽക്കാം. വാടാ സാറേ.
ഒന്ന് പിടിക്കേ.
എടുക്ക് എടുക്ക് എടുക്ക്. മതി. നീ തല നീ തലേന്ന് മാറ്റി. സുനിതേ. ആ.
എല്ലാവരും കിട്ടുന്നുണ്ടോ?
ആ.
എല്ലാ മെമ്പറും ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഒരു മിനിറ്റ്. പ്രസിഡന്റ് കപ്പ് മാറി. പ്രസിഡന്റ് ആദ്യം കപ്പ് കിട്ടിയില്ല കേട്ടോ, എട്ട് കുഴപ്പമില്ല. ആദ്യ കപ്പ്.
ആ ഓണറെ കൂടെ വിളി. ഓണർ വന്നില്ല. ഓണർ, ആ ഓണറെ വിളി.
സാർ അടുത്ത് കുറച്ചുകൂടെ അടുത്ത് സാറേ, അല്പം അടുത്ത് ഒന്ന് മിണ്ടാ.
ുള്ള ഒരു വലിയ ഫർണിച്ചർ ഷോറൂമായി അതും സ്വന്തം ബിൽഡിങ്ങിൽ തുടങ്ങാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് മുഴുവൻ അടുത്തൊരു തലമുറയ്ക്കും ഒരു മാതൃകയാകണം. കൃത്യനിഷ്ഠയോടെ സത്യസന്ധതയോടെ ഒരു ചെറുപ്പക്കാരൻ കഠിനാധ്വാനം ചെയ്താൽ ഏത് നിലയിൽ ഉയരാം എന്ന് കാണുന്ന ഏറ്റവും വലിയ ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. അത് എൻ്റെ മക്കളെല്ലാം പാഠമാക്കണം. നമ്മുടെ ജീവിതം ഇങ്ങനെയാവണം. നല്ലൊരു മാതൃകയായ ഒരു ചെറുപ്പക്കാരൻ അച്ചടക്കത്തോടെ ബിസിനസ് ചെയ്ത് വളർന്നു വന്ന ഷെരീഫിനെ അഭിനന്ദിക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇനി കൂടുതൽ കൂടുതൽ വിജയത്തിലേക്ക് വേങ്ങവിള ഫർണിച്ചറിന്റെ കൂടുതൽ കൂടുതൽ ശാഖകൾ സ്വന്തം കെട്ടിടങ്ങളിൽ തുടങ്ങാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടെ സർവോപരി ഈശ്വരന്റെ അനുഗ്രഹത്തോടെയും ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.